Hi dears, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഞാനിന്നൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും പപ്പടം വെച്ച് ഇതുപോലുള്ള ഒരു ചമ്മന്തി ഉണ്ടാക്കി നോക്കണം. വളരെ ടേസ്റ്റിയാണ്. ചോറിൻ്റെ കൂടെ വേറെ കറികളൊന്നും വേണ്ട, ഈ ചമ്മന്തി മാത്രം മതി. എല്ലാവരും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഒന്ന് സപ്പോർട്ട് കൊടുത്ത് തരിക. നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഒരു പാ പാത്രം വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അത് നമുക്ക് പപ്പടം ആദ്യം പ രണ്ട് മൂന്ന് പപ്പടം ഒന്ന് പൊരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് പപ്പടം ഒന്ന് വറുത്ത് കോരുക. ചോറിൻ്റെ കൂടെ വേറെ കറികളൊന്നും വേണ്ട, ഈ ഒരു ചമ്മന്തി മാത്രം മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണിത്. നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പപ്പടം പൊരിച്ചെടുത്തിട്ടുണ്ട്. ആ എണ്ണയിലേക്ക് തന്നെയാണ് നം അടുത്ത് നമുക്ക് കുറച്ച് മുളക് വറുക്ക് വറുത്തെടുക്കണം. അതിൽ ആറ് ഏഴ് മുളക് നിങ്ങൾക്ക് എരിക്കനുസരിച്ച് വറുത്തെടുക്കുക. ലോ ഫ്ലെയിമിലിട്ട് വേണം അത് വറുത്തെടുക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. കരിയാത്ത രീതിയിൽ ചെറിയ തീയിലിട്ട് ഒന്ന് വറുത്തെടുക്കുക. ഇത് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിൽ നിന്നത് കോരി മാറ്റാം. അതിലേക്ക് പിന്നെ നമുക്ക് വേണ്ടത് ഒരു ഏഴെട്ട് പത്ത് ചെറിയ ഉള്ളിയാണ്. കഴുകി വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞെടുത്ത ചെറിയ ഉള്ളി. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ഇട്ട്, പിന്നെ ഒരല്പം പുളി, ആവശ്യത്തിന് പുളി കൂടെ ഇട്ട് അതും കൂടെ ഒന്ന് നമുക്കിതിലിട്ട് ഈ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. മൂക്കയൊന്നും വേണ്ട, ഒരു കളറൊക്കെ മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓ ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനൂടെ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോയുടെ എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് വരുന്നതാണ്. ഒത്തിരി വെറൈറ്റി വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. നമുക്കതും കൂടെ ഇതിൽ നിന്ന് കോരി മാറ്റാം.
നമുക്ക് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാം. എണ്ണ ആവശ്യമില്ല, എണ്ണ നമുക്ക് മീൻ പൊരിക്കാനൊക്കെ എടുക്കാം. പിന്നെ ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഒരു ഒരു കപ്പ് ഒരു മുക്കാൽ കപ്പോളം ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വഴറ്റി വെച്ച ഉള്ളിയും മുളകും ഒക്കെ അതിലിട്ട് കൊടുക്കുക. അതൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. നന്നായിട്ട് അരയൊന്നും വേണ്ട, കൂടുതൽ അരഞ്ഞു പോവരുത്. നമുക്കിനി പപ്പടം കൂടെ ഇട്ട് ഒന്നുകൂടെ അരയ്ക്കാനുള്ളതാണ്. അതിലേക്ക് ആവശ്യത്തിനുള്ള ചമ്മന്തിക്ക് ആവശ്യമായ ഉപ്പും പിന്നെ ചേർക്കാനുള്ളത് പപ്പടമാണ്. ഞാൻ മൂന്ന് പപ്പടം ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പൊടിച്ച് ചേർക്കുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ല്. അതും ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള കിടിലൻ ടേസ്റ്റിലുള്ള ഒരു ചമ്മന്തി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല, ഇത് മാത്രം മതി. നമുക്ക് ഒരു പറ ചോറുണ്ണാം. അത്ര ടേസ്റ്റി ആയിട്ടുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. കുറേ നാളുകൊണ്ട് ആഗ്രഹിക്കുന്നൊരു വാഴയിലയിൽ ചോറ് കഴിക്കണമെന്ന് പണ്ട് സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് കഴിച്ചിട്ടുള്ളതാണ്. ഇതേപോലെ പൊതിഞ്ഞുകൊണ്ട് അത് അങ്ങനെ ഒരു കൊതി തോന്നി ഇതേപോലെ ഒരു വാഴയില എടുത്ത് ചമ്മന്തിയൊക്കെ വെച്ച് ചീരത്തോരനാണ്, പിന്നെ ഒരു മുട്ടയൊക്കെ പൊരിച്ച് വെച്ച് പൊതിഞ്ഞ് വെച്ചിട്ട് കഴിക്കാൻ എന്താ ടേസ്റ്റാണെന്ന്. പണ്ട് സ്കൂളിലും കോളേജിലൊക്കെ കൊണ്ടുപോകണം അതേ ഇത് പൊതിഞ്ഞ് വെച്ച് ആ വാഴയിലയുടെ മണവും ഈ ചമ്മന്തിയും കൂടെ ആകുമ്പോൾ കിടിലമായിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റായിരുന്നു. എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും thank you for watching. Bye.